അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലിസാനുൽ Quran നമ്മൾ മൂന്നാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെ നമ്മൾ ലമീറുകൾ വളരെ വിശാലമായി പല സ്ഥലത്തും പറഞ്ഞു. ഹാദ, ഹാദിഹി, അന, അന്ത, അന്തുമ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയും അത്തരം പ്രയോഗങ്ങൾ നമ്മിലേക്ക് തറച്ച് കയറാൻ വേണ്ടിയുള്ള ക്ലാസ്സുകളാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഇത്തരം പാഠഭാഗങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇതിൽ ലൊമീറുകളെക്കുറിച്ച് തന്നെയാണ് ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ട് നമ്മൾ പറയാം. നമ്മൾ പുസ്തകത്തിലെ ആദ്യ പാഠഭാഗത്തിലേക്ക്, മൂന്നാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പാഠത്തിൻ്റെ പേര് മജല്ലത്തുൻ ബി ഹത്തിൽ യദി എന്നാണ്. മജല്ല മജല്ല എന്ന് പറഞ്ഞാൽ എന്താ? മജല്ലത്ത് എന്ന് പറഞ്ഞാൽ മാഗസിനാണ്. മാഗസിൻ. ഓക്കെ, മജല്ലത്ത് പറഞ്ഞാൽ മാഗസിൻ. നിങ്ങൾ സ്കൂളിലും മദ്രസയിലൊക്കെ എന്താണ് മാഗസിനുകളാക്കും അല്ലേ പലപ്പോഴും. ആ മാഗസിനാണ് ഇതിനർത്ഥം കേട്ടോ. മജല്ലത്തും ബി ഹത്തിൽ യദി, കൈകൊണ്ട്. ഹത്തുൽ യദാണ് കൈകൊണ്ട് എഴുതിയിട്ട്. ഇപ്പോൾ പ്രിൻ്റ് മാഗസിനൊക്കെ വന്ന കാലമല്ലേ, എന്നാലും കൈകൊണ്ടുള്ള മാഗസിനുകൾ എന്ത് ചെയ്യും നമ്മളിറക്കും. അപ്പോൾ കൈക്കൊണ്ടുള്ള മാഗസിൻ എന്ന, കൈകൊണ്ട് എഴുതി ഉണ്ടാക്കുന്ന മാഗസിൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ മാഗസിനുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യം നമ്മൾ അർത്ഥം വെക്കുക. അപ്പം നമുക്ക് ചില കളറുകൾ കൊടുത്ത സ്ഥലങ്ങളിങ്ങനെ കാണാം. കളർ കൊടുത്ത ചില സാധനങ്ങളിങ്ങനെ പ്രത്യേകമായി നമ്മൾ നോട്ട് ചെയ്ത് പോവുക കേട്ടോ. അസ്ദിഖായി, എൻ്റെ കൂട്ടുകാരേ എന്നാണ് അർത്ഥം. നമ്മൾ സ്വദീഖിൻ്റെ ജമ്മായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ അല്ലേ, അസ്ദിഖാ കൂട്ടുകാർ. ഈ എന്ന് പറഞ്ഞാൽ യാവ് കൊടുത്താൽ എന്തായി? എൻ്റെ എന്നായി അർത്ഥം. ഈ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നായി. അപ്പം എൻ്റെ കൂട്ടുകാരേ, അന ജാബിറുൻ, എൻ്റെ പേര് ജാബിറാണ്. ഈ ക്ലാസ് എടുക്കുന്ന ആളെ പേരും ജാബിർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അന ജാബിറുൻ, ഞാൻ ജാബിറാണ്. ഉഹിബ്ബുൽ ഖിറാഅത്ത, ഞാൻ വായനയെ നന്നായി ഇഷ്ടപ്പെടുന്ന ആളാണ്. ഉഹിബ്ബുൽ ഖിറാഅത്ത, ഞാൻ വായനയെ നന്നായി ഇഷ്ടപ്പെടുന്ന. അപ്പോൾ അനക്ക് നമ്മളിവിടെ വട്ടിട്ടുണ്ട് അല്ലേ, അനക്ക് വട്ടിടണം. അന കണ്ടോ, അന എന്ന് പറഞ്ഞാൽ ചുവപ്പ് കളറിൽ കൊടുത്തില്ല അന. അപ്പം ഞാൻ എന്നാണ് അർത്ഥം കേട്ടോ. ഇനി നമ്മൾ പറയാണ് അൽ യൗമ നഹനു നുഇദ്ദു മഅൻ മജല്ലത്തൻ മക്തൂബത്തൻ ബി ഖത്തിൽ യദി. അൽ യൗം ഇന്ന്, ടുഡേ എന്ന് പറയില്ലേ നമ്മൾ, ഇന്ന്, നഹനു നമ്മൾ, നുഇദ്ദു നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്, മഅൻ ഒരുമിച്ചിരുന്നുകൊണ്ട്, നുഇദ്ദു പറഞ്ഞാൽ തയ്യാറാക്കുക, മഅൻ ഒരുമിച്ച്, മജല്ലത്തൻ ഒരു മാഗസിൻ, നമ്മളൊരു മാഗസിൻ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടൊരു മാഗസിൻ തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. മജല്ലത്ത് പറഞ്ഞാൽ മാഗസിൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മക്തൂബത്തൻ, മക്തൂബത്തൻ എഴുതപ്പെടുന്ന ഒരു എഴുതിയ മാഗസിൻ, ബിഹത്തിൽ യദി കൈകൊണ്ട് എഴുതിയിട്ട് കേട്ടോ.
അപ്പം നഹ്നു ഇവിടെ പറഞ്ഞു നമ്മൾ, നമ്മളാണ് തയ്യാറാക്കുന്നത്. അന്ത ഇനി ഓരോരുത്തർ, അപ്പോൾ ക്ലാസ്സിലുള്ള ആൾക്കാരെ ജാബിർ വിളിച്ച് പറയാണ്, ഓരോരുത്തരോട് ഒരു ഡ്യൂട്ടി കൊടുക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും തയ്യാറാക്കുകയാണ്, ലീഡ് ചെയ്യുന്ന ആളാണ് ജാബിർ. ഓൻ പറയണമെന്ന് അന്ത യാസിറുൻ. അപ്പം അന്ത നീ യാസിറിനെ വിളിച്ച് പറയണം അന്ത. അപ്പം അന്തി അന്തി, അപ്പോൾ വാവിന് കളറ് വേണ്ട, അന്തി മാത്രം കളർ കേട്ടോ. അന്തി പറഞ്ഞ പെണ്ണിനോട് വിളിച്ചറിയുമ്പോൾ തായിന് കസീർ നമ്മളെ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ആണായപ്പോൾ അന്ത. അപ്പോൾ അന്തി ഫാത്തിമ, അവിടെ ഫാത്തിമയോട് പറയുന്നത് കൂടെ അന്തിയായി, യാസിറിനോട് പറയുന്നത് കൂടെ അന്തയായി. കിതാബത്തുക്കുമാ ജമീലത്തുൻ അല്ലേ, നിങ്ങളെ രണ്ടാളെയും കയ്യെഴുത്ത്. കിതാബത്ത് പറ, കിതാബത്ത് കിതാബത്ത് പറഞ്ഞാൽ എന്താ? കിതാബത്ത് പറഞ്ഞാൽ എഴുത്ത് എന്നാണ് കേട്ടോ, എഴുത്ത്. കുമാറ നിങ്ങളുടെ, അപ്പം നിങ്ങളെ എഴുത്ത് വളരെ ഭംഗിയുള്ളതാണ്, ജമീലത്തുൻ നല്ല രസമുള്ള എഴുത്താണല്ലോ നിങ്ങൾ. അതുകൊണ്ട് തന്നെ അന്തുമാ നിങ്ങൾ രണ്ടാൾക്കാരും. അപ്പം അന്തുമാ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാർ. അന്ത അന്തി എന്നൊക്കെ പറഞ്ഞാൽ നീ ആണെങ്കിൽ അന്തുമാരെ രണ്ടാൾക്കാരെ ചൂണ്ടിയിട്ട് നമ്മൾ പറയാണ്. അപ്പം അന്തുമാ എന്ന് പറയണം, അതാണായാലും പെണ്ണായാലും ഒക്കെ. തക്തുബാനി നിങ്ങൾ രണ്ടുപേരും എഴുതുന്ന ആൾക്കാരാണല്ലോ. ഫിൽ വറക്കത്തി ബുക്കിലൊക്കെ നന്നായി പേപ്പറിലൊക്കെ നന്നായി എഴുത്ത് അറിയുന്ന ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളെ നമ്മൾ എഴുതായി ഏൽപ്പിക്കണം കേട്ടോ. ഏ നിങ്ങളാണ് നമ്മളെ പുസ്തകത്തിൽ എഴുതേണ്ടത്. അന്തുമാ തക്തുബാനി ഫിൽ വറക്ക, നിങ്ങളാണ് നമ്മളെ മാഗസിൻ്റെ പേപ്പറിൽ എഴുതേണ്ടത് നിങ്ങളാണ് കേട്ടോ. പിന്നെ യാ സാലിം, സാലിമിനെ വിളിച്ച് പറയാണ്. വ നബീൽ, നബീൽ രണ്ടാൾ, വ നെഹ നിഹാൽ, അപ്പോൾ മൂന്നാൾക്കാരുണ്ട്. മൂന്നാൾക്കാരോട് ഒരുമിച്ച് പറയാണ് സാലിമി നബീൽ നിഹാൽ, മൂന്നാൾക്കാരോടും പറയാണ് അന്തും. അപ്പോൾ അവിടെ പ്രയോഗം എന്താണ്? കുറേ ആൾക്കാരുള്ളത് കൊണ്ട് ആണുങ്ങൾ കുറേ ആൾക്കാരില്ലേ, എല്ലാവരും ആൺകുട്ടികളാണ്. അപ്പോൾ അന്തും എന്നാ പറഞ്ഞത്. തജ്മഊനൽ അഖ്ലാമ വൽ അൽവാൻ, പേനക്ക് ഇത്രയൊന്നും മതിയാവില്ല, കുറേ പേന വേണം. പെന്നുകൾ നിങ്ങൾ ഒരുമിച്ച് കൊണ്ട് കൂട്ടണം, കുറേ പെന്നുകൾ കൊണ്ടുവരണം. വൽ അൽവാൻ കളറുമാണ്, നമുക്ക് മാഗസിന് കളറൊക്കെ കൊടുക്കേണ്ടി വരില്ലേ. അപ്പം കളറും എന്ത് ചെയ്യണം, എല്ലാവരും ഒരുമിച്ച് കൊണ്ട് കൂട്ടി കൊണ്ടുവരിക, പരമാവധി കളറും പേനൊക്കെ കൊണ്ടുവരികയും. പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് പറയണം യാ ഹാദിയ വ നൂറ വ റമീസ, മൂന്ന് പെൺകുട്ടികളെ പേരാണ്. അപ്പം മൂന്നാൾ പെൺകുട്ടികളാണല്ലേ, ആരൊക്കെ? ഹാദിയ, നൂറ, റമീസ കേട്ടോ, ഇവരെ വിളിച്ച് പറയാണ്. ഇനി അന്തുന്ന, അവരോട് പറഞ്ഞെന്താ? അന്തുന്ന, അവർ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് പെൺകുട്ടികളായതുകൊണ്ട്, നേരത്തെ നമ്മൾ ആൺകുട്ടികളായതുകൊണ്ട് അന്തുന്ന പറഞ്ഞിന് അല്ലേ, ഇവിടെ പെൺകുട്ടികളായതുകൊണ്ട് അന്തുന്ന നിങ്ങൾ എന്നെ അർത്ഥം, രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷെ പെൺകുട്ടികളാകുമ്പോൾ അന്തുന്നയായി, ആൺകുട്ടികളായപ്പോൾ അന്തുവായി. തുസമ്മിംനൽ ഖിലാഫ അല്ലേ, നിങ്ങൾ കവർ എന്ത് ചെയ്യണം, നന്നായി കവറ് തയ്യാറാക്കണം. ആ കവറ് തയ്യാറാക്കുക, ഡിസൈൻ തയ്യാറാക്കല്ലേ, കവറ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ആ ഡിസൈൻ ഉണ്ടാക്കുക, അങ്ങനെ ഡിസൈൻ ചെയ്യണം, നല്ല കവർ ചട്ട ഉണ്ടാക്കണം. ആരോടെ പറയണ എല്ലാ പെൺകുട്ടികൾ കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. ഇനി ഹുവ റാഷിദിൻ, റാഷിദിന് ഹുവ അവൻ, അപ്പുറത്ത് റാഷിദ് ഉണ്ടല്ലോ, ഓനുണ്ടല്ലോ. അപ്പം കുറച്ച് അപ്പുറത്തുള്ള ആളോട് പിന്നെ ചൂണ്ടി പറയാണ്, ഓൻ നേരിട്ട് പറയല്ല, അപ്പോൾ ഹുവ അവനായി. റാഷിദ് വഹി അവളോ, അപ്പുറത്ത് സൈനബുണ്ട് അല്ലേ, അപ്പുറത്ത് സൈനബ ഓള് യുഹിബാനി തെൽവിൻ, ഓ രണ്ടാൾക്കാരും നല്ല നിറം കൊടുക്കാൻ കളർ കൊടുക്കാൻ അറിയുന്ന ആൾക്കാരാണ്. ഉമാ യുരവ്വിനാനി സൊഫഹാത്ത്, പേജിലൊക്കെ നല്ല കളറുകളൊക്കെ കൊടുക്കേണ്ട ഉത്തരവാദിത്തമായിരിക്കുക.
സഫഹാത്തന പേജുകൾ, പേപ്പർ, ഓരോ പേജുകളിലൊക്കെ കളർ കൊടുക്കേണ്ടത് റാഷിദും സൈനബുമാണ്. ഹുനാ തുല്ലാബുൻ, നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്, നമ്മൾ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ഹും യഖ്തഊന, ഏ ഹുന ഹുനാന നമ്മൾ എന്നല്ല, ഇവിടെ കുട്ടികൾ കുറേ ഉണ്ട്. ഹുനാ തുല്ലാബുൻ, ഇവിടെ കുട്ടികൾ കുറേ ഉണ്ടല്ലോ. ഈ കുട്ടികൾ ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടേ? അപ്പോൾ അവർ ബാക്കിയുള്ള എല്ലാ കുട്ടികളും ഹും എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരും അവർ യഖ്തഊനൽ ഔറാഖ, അവരെന്ത് ചെയ്യണം? ആ പേപ്പറുകളൊക്കെ റെഡിയാക്കണം, മുറിച്ച് പേപ്പറുകളൊക്കെ തയ്യാറാക്കുക എന്ന പണിയൊക്കെ പേപ്പർ കറക്റ്റ് ഓർഡറാക്കി മുറിച്ച് കൊടുക്കുക എന്നൊക്കെ ഓരോ പണിയാണ്. അപ്പോൾ ഹുനാക്ക തോലിബാത്തിന്, ഇവിടെ കുറേ പെൺകുട്ടികളുണ്ടല്ലോ അല്ലേ, അവർ ചെയ്യേണ്ടതോ ഹുന്ന യർസുന്ന സുവറ. അപ്പോൾ തുല്ലാബ് തുല്ലാബ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാണ്. തുല്ലാബ് പറഞ്ഞാൽ ആൺകുട്ടികളായപ്പോൾ ഹും എന്നായി. ഇവിടെയുള്ള ആൺകുട്ടികളൊക്കെയാണ് ഈ പരിപാടി, പേപ്പർ മുറിക്കണ പരിപാടിയും കൊടുക്കേണ്ട പരിപാടികളൊക്കെ ചെയ്യേണ്ട ആൺകുട്ടികളാണ്. പെൺകുട്ടികളോ അവർ ഹുന്ന ഹുനാക്ക തോലിബാത്തിന്, ഇവിടെ കുറേ പെൺകുട്ടികളുണ്ട്. അപ്പോൾ തോലിബാത്തറ പെൺകുട്ടികളോട് പറയണം. അപ്പോൾ പെൺകുട്ടികളായതുകൊണ്ട് ഹുന്ന അല്ലേ, അവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ ഹുന്നാണ് കൊടുക്കേണ്ടത്, പെൺകുട്ടികൾക്ക് ഹുന്ന. ഓക്കെ, അപ്പോൾ കുറേ പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഹുന്നയായി, കുറേ ആൺകുട്ടികളുണ്ടാകുമ്പോൾ ഹും എന്നുമായി. അപ്പോൾ ഇവിടെ നമ്മൾ അന, നഹനു, അന്ത, അന്തി, അന്തുമ, അന്തും, അന്തുന്ന, ഹുവ, ഹിയ, ഹുമ, ഹും, ഹുന്ന, കുറേ സാധനങ്ങൾ പഠിച്ചല്ലോ. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഓരോ ഓർഡറിൽ മനസ്സിലാവും. ഇത് നഖറവും നമുക്ക് വായിച്ചു നോക്കാം, അപ്പോൾ നമുക്ക് നന്നായി ഈ സാധനം മനസ്സിലാവും. ഒന്നാമതായിട്ട് അന്ത യാസിറുൻ. അപ്പോൾ യാസിറിനെ ചൂണ്ടി പറയാണ് നീ യാസിറാണ്. അപ്പോൾ ആണായ ഒരു ആൺകുട്ടിയെ അല്ല ആണിനെ ചൂണ്ടി പറയുകയാണെങ്കിൽ നമ്മളവിടെ അന്ത എന്നാണ് പറയേണ്ടത്. പെണ്ണാവുമ്പോഴോ അന്തി, പെണ്ണിനെ ചൂണ്ടി പറയുകയാണെങ്കിൽ അന്തല്ല അന്തി എന്നാണ് പറയേണ്ടത് കണ്ടോ, അന്തി ഫാത്തിമ. ഓക്കെ, ഇനി ആ മോൾക്ക് പോവാം, നമുക്ക് നേരെ പോവാം, നേരെ പോവാം, ഒന്നും കൂടി ക്ലിയറിൽ മനസ്സിലാവും. അന്ത യാസിറിനാൽ നീ യാസിറാണ്, നേരെ യാസിറിനെ ചൂണ്ടി പറയണം. ഇവിടെ യാസിർ കൊണ്ട് വേറെ രണ്ടാൾക്കാർ ഒരാളും കൂടിയുണ്ട്. അപ്പോൾ രണ്ടാൾക്കാരുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ രണ്ടാൾക്കാർ തക്തുബാനി അല്ലേ. നേരത്തെ ക്ലാസ്സിൽ ഇപ്പോൾ നമ്മളതല്ലേ പറഞ്ഞ് രണ്ടാൾക്കാർ ഏതെന്ന് പറഞ്ഞില്ലേ, അന്തുമലേ ആരൊക്കെ, യാസിറും ഫാത്തിമ. ഇപ്പോൾ രണ്ടാൾക്കാരുള്ളത് കൊണ്ട് അന്തുമ എന്നല്ലേ പറഞ്ഞിരുന്നേ. അപ്പോൾ ഇതേമാതിരി ഇവിടെ നോക്കി, അന്തുമ രണ്ടാൾക്കാരുള്ളത് കൊണ്ട് തക്തുബാനി. അന്തും കണ്ടോ, അന്തും കുറേ ആൾക്കാരുണ്ടാവുമ്പോൾ നമ്മൾ തജ്മ അന്തും നിങ്ങൾ കുറേ ആൾക്കാർ തജ്മഊൻ. അപ്പോൾ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് ഒരുമിച്ച് കൂട്ടും കുറേ ആൾക്കാർ. അപ്പോൾ അന്തും എന്നാണ് കുറേ ആൾക്കാർക്ക് പറയാന്ന് വെച്ചാൽ ആണുങ്ങൾ കുറേ ആൾക്കാർ കേട്ടോ. പെണ്ണാവുമ്പോൾ അന്തി, അന്തി ഫാത്തിമ, അന്ത എന്നല്ല അന്തി എന്നായി മാറി. ഇനി ഞാനാണെങ്കിലോ, ഞാൻ ഒരാൾ അന, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അന. ഏതൊരാളും ഞാനെന്ന് പറയാൻ അറബിയിൽ അന പറഞ്ഞാൽ മതി, ആണായാലും പെണ്ണായാലും ഒക്കെ അന പറഞ്ഞാൽ മതി. നഹനു കുറേ നമ്മൾ, വി എന്ന് പറയില്ലേ, നമ്മൾ അല്ലേ, നമ്മൾ അല്ലെ ഞങ്ങൾ ഒക്കെ പറ്റും കേട്ടോ. എന്നൊക്കെ നമ്മൾ പറയൽ ഇംഗ്ലീഷിൽ എന്താ പറയുക, വി എന്നല്ലേ പറയുക. അറബിയിൽ നഹനു, നഹനു ഞങ്ങൾ തയ്യാറാക്കും അല്ലെ നമ്മൾ തയ്യാറാക്കും എന്നൊക്കെ നമുക്ക് നഹനു എന്നാ പറയാം. ഇനി അവൻ, അവൻ, ഒരാളെ അപ്പുറത്തുള്ള ആളെ നേരിട്ട് നമ്മൾ ഒരാളോട് പറയല്ല, അവൻ എന്ന് പറയാണ്. ഹി എന്ന് ഇംഗ്ലീഷിൽ ഹി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അറബിയിൽ നമ്മൾ ഹുവ, അവൻ എന്നാണ് പറയുക കേട്ടോ. ഹുവ ആണാവുമ്പോഴാണ് ഹുവ എന്ന് പറയാം. പിന്നെ രണ്ടാൾക്കാരുണ്ടെങ്കിലോ, ആണായാലും പെണ്ണായാലും ഒക്കെ നമ്മൾ രണ്ടാൾക്കാരുണ്ടെങ്കിൽ പറയുന്നതാണ് ഹുമ. നേരത്തെ അന്തുമ പറഞ്ഞ പോലെ തന്നെ അന്തുമ ആണായാലും പെണ്ണായാലും ഒക്കെ അന്തുമ തന്നെ രണ്ടാൾക്കാരുണ്ടെങ്കിൽ പറയാം. പെണ്ണാവുമ്പോഴും ഹുമ, രണ്ട് ആണാവുമ്പോൾ രണ്ടാൾക്കാരുണ്ടെങ്കിൽ അവർ, ആ രണ്ടാൾക്കാർക്ക് ഹുമാ യുലവ്വിനാനി, അവർ രണ്ടുപേരും നിറം കൊടുക്കും. ആണുങ്ങൾ കുറേ ആൾക്കാരുണ്ടാവുമ്പോൾ നമ്മൾ എന്ത് പറയാ? ഹും എന്ന് പറയാം. ഓക്കെ, ആണുങ്ങൾ കുറേ ആൾക്കാരുണ്ടാകുന്ന സമയത്ത് ഹും യഖ്തഊന എന്നാ പറയാ. അത് ആണുങ്ങൾ കുറേ ആൾക്കാരാണ്, കുറേ ആൾക്കാരുണ്ടാവുമ്പോഴേ പറയുള്ളൂ. രണ്ടാൾക്കാരാകുമ്പോൾ ഹുമാണെങ്കിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഹും എന്ന് പക്ഷേ ആണുങ്ങളാകുമ്പോഴാണ്. ഇനി നമ്മൾ ഹുവ റാഷിദ് എന്നല്ലേ പറഞ്ഞേ, അത് ഓൻ ആണായപ്പോഴിഞ്ഞ് അവൾ എന്ന് പറയണം. ഹീ എന്ന് മാറിയിട്ട് നമുക്ക് ഷീ എന്നാവണം. ഇംഗ്ലീഷിൽ ഷീ എന്ന് പറഞ്ഞ സാധനം അവൾ എന്നർത്ഥത്തിന് അറബിയിൽ ഹിയ എന്നാണ് പറയുക. ഹിയ സൈനബു, സൈനബ പെണ്ണല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഹിയ എന്ന് പറയണം. ഇനി നമുക്ക് കുറേ പെണ്ണുങ്ങളുണ്ട്. നമുക്ക് നേരത്തെ ഹും എന്നല്ല, കുറേ ആണുങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞെന്തേനി ഹും എന്നാ പറഞ്ഞിനി. കുറേ പെണ്ണുങ്ങളുണ്ടെങ്കിലോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഹുന്ന, ഹുന്ന, അവർ കുറേ സ്ത്രീകളുണ്ടാവുമ്പോൾ ഹുന്ന യർസുന്ന, അവർ ചിത്രം വരക്കും എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ കുറേ സ്ത്രീകളുണ്ട് എന്ന് കൂട്ടുക. നിങ്ങൾ കുറേ സ്ത്രീകൾ, നേരത്തെ നമ്മൾ നിങ്ങൾ കുറേ പുരുഷന്മാരുണ്ടെങ്കിൽ എന്താ പറഞ്ഞിനി? ഇവിടെ പറഞ്ഞു അന്തു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അന്തുന്ന, നിങ്ങൾ കുറേ സ്ത്രീകൾ എന്ന് പറയാം. അപ്പോൾ അവിടെ അന്തും എന്നല്ല പറയാം, കുറേ പെണ്ണുങ്ങളോട് നേരിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അന്തുന്ന പറയണം. ഓക്കെ, അപ്പോൾ ഓരോന്നിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് നന്നായി മനസ്സിലാക്കാം. എങ്ങനെ ഇവിടെ എഴുതി തരാൻ? അന്ത എന്ന് പറഞ്ഞാൽ ആണാണ് അല്ലേ? അന്ത എന്ന് പറഞ്ഞാൽ അന്ത എന്ന് പറഞ്ഞാൽ ആ ആണായ ഒരാളെ നമ്മൾ ചൂണ്ടി പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അന്ത. പെണ്ണാവുമ്പോയോ അന്തി. ഓക്കെ, ഇനി ഹുവ, അവനാവുമ്പോൾ ഹുവ പറയും. അവളാവുമ്പോയോ അവൻ, അവൾ, ഹിയ അല്ലേ? സോറി, ഹിയ. ഓക്കെ, പിന്നെ കുറേ നിങ്ങൾ ഹും അല്ലേ, അവർ കുറേ ആൾക്കാരുണ്ടെങ്കിലോ ആണുങ്ങളാവുമ്പോൾ ഹും എന്നാ പറയാ, പെണ്ണുങ്ങളാവുമ്പോയോ ഹുന്ന എന്നാ പറയാ. മനസ്സിലായോ? ഹും ഹുന്ന. പിന്നെ നിങ്ങൾ കുറേ ആൾക്കാരുണ്ടെങ്കിലോ ആണുങ്ങളാവുമ്പോൾ അന്തുന്നാ പറയാ, പെണ്ണുങ്ങളാവുമ്പോയോ പെണ്ണുങ്ങളാവുമ്പോയോ അന്തുന്ന എന്നാ പറയാ. മാറ്റട്ടെ, അന്തുന്ന എന്ന് പറയാം. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ അവൻ എന്നാണെങ്കിൽ ഹുവ, അവളാണെങ്കിൽ ഹിയ, അവറാണെങ്കിൽ ഹും, അവരാണെങ്കിൽ അവർ പെണ്ണുങ്ങളാണെങ്കിൽ ഹുന്ന, നീയാണെങ്കിൽ അന്ത, നീ പെണ്ണാണെങ്കിൽ അന്തി, പിന്നെ നിങ്ങൾ കുറേ പുരുഷന്മാരാണെങ്കിൽ അന്തും, നിങ്ങൾ കുറേ സ്ത്രീകളാണെങ്കിൽ അൻതുന്ന. ഓക്കെ, കോമൺ ആയിട്ടുള്ള സാധനങ്ങളോ ഹുമ എന്നുള്ള കോമൺ, ആണായാലും പെണ്ണായാലും ഹുമ തന്നെ. പിന്നെ അന എന്നുള്ളത് അല്ലേ എല്ലാവർക്കും പറയണതാണ്, നഹനു എല്ലാവർക്കും പറയണതാണ്, പിന്നെ അന്തുമ എന്നതും എല്ലാവർക്കും പറയുന്നതാണ്. ഓക്കെ, ഹുമ, അന്തുമ, അന, നഹനു, ഈ സാധനങ്ങളും കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കി വെച്ചാൽ പെട്ടെന്ന് തിരിയും. തിരിഞ്ഞല്ലോ? ഓക്കെ, ലൊമീറുകൾ നന്നായി വീണ്ടും വീണ്ടും കേൾക്കുക. സംശയമൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുക, ഇൻഷാ അല്ലാഹ് നമുക്ക് മറുപടി കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ചേരുംപടി ചേർക്കാനാണ് ഇവിടെ യോജിച്ച സാധനം ഏതാണെന്നുള്ളത് ചേരുംപടി ചേർക്കാനാണ് കൊടുത്തത് കേട്ടോ. ബനാത്തുൻ, ബനാത്താണ് കുറേ പെൺകുട്ടികളുണ്ടല്ലോ അല്ലേ? ബനാത്താണ് കുറേ ആൾക്കാരുണ്ടാവും. അവിടെ ഏതാ യോജിച്ചത്? ഏതാ? ഹിയേണോ ഹുമേണോ ഹുന്നേണോ? ബനാത്തിന് ഹുന്നല്ലേ, കുറേ ആൾക്കാരുള്ളത് കൊണ്ട്. ബിന്ത് പറഞ്ഞാലോ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഇവിടെ യോജിച്ചത് ഏതാ? ആ ഹിയ അവൾ അല്ലേ, ഹിയ അവൾ. തക്തുബാനി, തക്തുബാനി നിങ്ങൾ രണ്ടാൾക്കാരെ ഏതും നമ്മൾ പഠിച്ചില്ലേ നേരത്തെ? തക്തുബാനി എന്ന് പറയുമ്പോൾ അലിഫിന് നൂനൊക്കെ മനസ്സിലാക്കാൻ രണ്ടാൾക്കാർക്കാ പറയാം. അപ്പം മനസ്സിലായി ഇവിടെ ഹുമ എന്നുള്ളതാണ്. ഇപ്പുറത്തേക്ക് വരി ഹുവ, ഹുവ പറഞ്ഞാൽ അവനാണ്. ഇവിടെ അവനാരാ? ഒരാൾ മാത്രമുള്ളത് യാസിർ അല്ലേ, യാസിർ. ഹുമ രണ്ടാൾക്കാർ. ഇവിടെ ചോദിച്ചത് ഏതാ? രണ്ടാൾക്കാർ ഇവിടെ ഏതാ? ബിൻതാനി. ആണായാലും പെണ്ണായാലൊക്കെ ബിൻതാനി ഇതല്ലേ ഹുമ എന്നല്ലേ നമ്മൾ പറയാം അല്ലേ? ഇവിടെ പെണ്ണാണെങ്കിലും ഈ ഹുമ തന്നെ പറയാം. ഇനി വലതാനി ആണെങ്കിലും ഇബിനാനി ആണെങ്കിലൊക്കെ ഹുമ തന്നെ പറയാം. ബിൻതാനി രണ്ടാൾക്കാർ എങ്ങനെ മനസ്സിലായി? അലിഫ് നൂനുള്ളത് മനസ്സ് മനസ്സിലായി. ഹുമ, ഹുമാണോ കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ ആൾക്കാർ കൊണ്ട് അഭിനാനെന്താ കുട്ടികൾ അല്ലേ? അപ്പോൾ ഇതാണ് ആൻസർ. ഇങ്ങനെ ആൻസർ കണ്ടെത്തുക കേട്ടോ. ഇനി നമ്മൾ ലൊമീറുകൾ കണ്ടു അല്ലേ? ലൊമീർ നക്തഷിഫു ലൊമായിർ അപ്പോൾ നക്തുബുഹ കമാഫിൽ മിസാൽ. ഇവിടെ നമുക്കൊരു ഉദാഹരണം തന്നിട്ടുണ്ട്. ആ ഉദാഹരണത്തിലുള്ളതുപോലെ നമ്മളവിടെ യോജിച്ച ലൊമീർ ഏതാ? ഇതിൻ്റെ ഉള്ളിലൊക്കെ മറിഞ്ഞു കിടക്കുന്ന ലൊമീർ ഉണ്ടാവും. ഞാൻ അപ്പോൾ ഉദാഹരണം നോക്കുക, നമുക്കപ്പോൾ മനസ്സിലാവും. ഉഹിബ് പറഞ്ഞാൽ എന്താ? ഉഹിബ് പറഞ്ഞ അർത്ഥം മനസ്സിലാക്കിയാൽ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ എന്നുള്ള പ്രയോഗം അവിടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, അത് പുറത്തേക്ക് എടുത്ത് എഴുതിയും. അപ്പം ഞാൻ, അവൻ, നീ എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അതൊക്കെ ഇപ്പോൾ ലൊമീർ എന്ന് പറഞ്ഞാൽ ആ ലൊമീറിനെ നമ്മളെന്ത് ചെയ്യുക? നമ്മളിവിടെ പുറത്തേക്ക് എടുത്ത് എഴുതി എങ്ങനെ ഉണ്ടാകുക എന്ന് ചോദിക്കണേ. അപ്പോൾ ഒഹിബ് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. അപ്പം ഞാൻ എന്നുള്ള സാധനത്തിന് നമ്മൾ അറബിയിൽ എന്താ പറയുക? അപ്പം ഞാൻ എന്നുള്ളതിന് അന എന്നാ പറയാം. ഇനി നുഴിദ്ദു, ഏഹ് നുഇദ്ദു പറഞ്ഞാൽ എന്താ? ഞങ്ങൾ തയ്യാറാക്കുന്നു, ഞങ്ങളാണ് തയ്യാറാക്കണേ അല്ലേ? നുഇദ്ദു പറഞ്ഞാൽ ഞങ്ങൾ തയ്യാറാക്കുന്നു. അപ്പം ഞങ്ങൾ എന്നതിന് അറബിയിൽ എന്താ പറയുക എന്നുള്ളത് പുറത്തേക്ക് എടുത്ത് പറയാം. എന്താ നമ്മൾ പഠിച്ചേ? നഹനു എന്ന് പഠിച്ചില്ലേ? ഇനി തക്തുബാനി, നിങ്ങൾ രണ്ടാൾക്കാരെ എഴുതുകയാണ്. അപ്പം തക്തുബാനി അലിഫ് നൂന് വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾ രണ്ടാൾക്കാരാ അല്ലേ? നിങ്ങൾ രണ്ട് പേര് എന്നാണ്. അപ്പം രണ്ട് എന്നുള്ളതിന് അപ്പം രണ്ടാൾക്കാർക്ക് നേരിട്ട് നമ്മൾ ചൂണ്ടി പറയുമ്പോൾ എങ്ങനെ പറയാ? എങ്ങനെ പറഞ്ഞേ? നമ്മൾ പഠിച്ചല്ലോ, അന്തുമ അല്ലേ? അന്തുമ എന്നാണ് നമ്മൾ പറയാന്ന് പഠിച്ചു. തജ്മഊന, നിങ്ങൾ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂട്ടണം. യജ്മഊനല്ല അല്ലേ, തജ്മഊനയാണ്. തജ്മഊന പറയുമ്പോൾ നിങ്ങളെ മുമ്പിലുള്ള കുറേ ആൾക്കാരാണ്. അപ്പം നിങ്ങൾ കുറേ ആൾക്കാരുണ്ടാവും, നിങ്ങൾ കുറേ ആൾക്കാർ, നിങ്ങളാണ് കേട്ടോ, കുറേ ആൾക്കാർ നിങ്ങളാണ്. നിങ്ങളാവുമ്പോൾ എങ്ങനെ ഇപ്പോൾ നിങ്ങളാവുമ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ആണുങ്ങളല്ലേ, തജ്മഊന പറയുമ്പോൾ ആണുങ്ങളാണ്. അപ്പം അന്തും, ഓക്കെ, അന്തും. കുറേ പെണ്ണുങ്ങളാവുമ്പോൾ നമ്മൾ നേരത്തെ വ്യത്യാസം പറഞ്ഞില്ലേ, അന്തും എന്നതും അതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അന്തും തന്നെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അന്തും മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, അതന്നെ. അപ്പോൾ ഇവിടെ തുസമ്മിംന പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഡിസൈൻ ചെയ്യുക. കുറേ സ്ത്രീകളോടാണ് പറയണേ. തുസമ്മിംന പറഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകളാണ്. അപ്പോൾ നിങ്ങൾ കുറേ സ്ത്രീകൾ ഡിസൈൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്നുള്ളത് ഇവിടെ എന്താ വരിക എന്നാ ചോദിച്ചേ. അപ്പോൾ അന്തുന്ന, അന്തുന്ന, ഓക്കെ. യുലവ്വിനാനി, നിങ്ങൾ രണ്ട് ആളുകൾ നിറം കൊടുക്കുക, അല്ല അവർ, യുലവ്വിനാനി അല്ലേ, യാ അല്ലേ, തുലവ്വിനാനി അല്ല, യുലവ്വിനാനിയാണ്. യുലവ്വിന യുലവ്വിന. അപ്പോൾ അവർ രണ്ടാളുകൾ. അപ്പോൾ അവർ രണ്ടാൾക്കാർക്ക് നമ്മളെന്താ പറയുക? ഹുമാ. അവർ രണ്ടാൾക്കാരാകുമ്പോൾ ഹുമാ. യഖ്തഊന അല്ലേ, അവർ കുറേ ആൾക്കാർ മുറിക്കണം, യഖ്തഊന. അപ്പോൾ അവർക്ക് എന്താ നമ്മൾ പറഞ്ഞേ? ആണുങ്ങളായിരിക്കും അല്ലേ? യഖ്തഊന പറയുമ്പം ആണുങ്ങളാണ്. അപ്പോൾ ഹും. യർസുംന, യർസുംന എന്ന ചിത്രം വരയ്ക്കുക. യർസുംന എന്ന് പറഞ്ഞത് കുറേ സ്ത്രീകളാണ്. യർസുംന എന്ന് പറയുക സ്ത്രീകളുടെ പ്രയോഗം, കുറേ സ്ത്രീകൾക്ക് പറയും. തുസമ്മിംന പോലെ യുസമ്മിംന എന്നാവും കുറേ അവരാകുമ്പോൾ. ഇവിടെ യർസുംന നിങ്ങളാകുമ്പോൾ തർസുംനാവും. ഇവിടെ യർസുംന അവർ, അവർ കുറേ ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഹുന്ന, അവർ കുറേ ആൾക്കാരല്ലേ, ഹുന്ന. കുറച്ച് ശ്രദ്ധിക്കണം, എന്നാലത് മനസ്സിലാവുള്ളൂ. എവിടെയാണ് നമ്മൾ ഈ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് പെട്ടെന്ന് തിരിയുക. ഓരോന്നിൻ്റെ അർത്ഥം ആണാണോ പെണ്ണാണോ, കുറേ ആൾക്കാരുണ്ടോ അല്ല ഒരാളാണോ രണ്ടാളാണോ എന്ന് മനസ്സിലാക്കിയാലേ ഇത് പെട്ടെന്ന് തിരിയുള്ളൂ കേട്ടോ. നമ്മൾ പറയാൻ പോകുന്നത് നഖ്താറു വനുക്കമ്മിൽ, നഖ്താറു വനുക്കമ്മിൽ എന്നുള്ള മറ്റൊരു വർക്കാണ് പറയാൻ പോകുന്നത്. ഒരു ഉദാഹരണം നമുക്ക് മുമ്പിൽ തന്നിട്ടുണ്ട്. യാ സാലിമു അല്ലേ, സാലിം എന്ന കുട്ടിയോട് ചോദിക്കുകയാണ്, യാ സാലിം, സാലിമേ, അന്ത സ്വദീഖി, നീ എൻ്റെ കൂട്ടുകാരനാണല്ലേ. അപ്പോൾ സാലിമിനോട് നേരിട്ട് നമ്മൾ ചോദിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ അന്ത അല്ലേ, കാരണം ഹുവ കൊടുത്താണ്, ഹുവ പറഞ്ഞാൽ അവൻ എന്നാണ്, അന്താവുമ്പോൾ ആണാണ്, അന്ത്യാവുമ്പോൾ പെണ്ണാണ്. അപ്പം നമുക്ക് മനസ്സിലായി സാലിം ആണായതുകൊണ്ട് ഇവിടെ ചോദിച്ചത് അന്തയാണ്.
അപ്പോൾ നമ്മൾ ഇനി അടുത്ത ബ്രാക്കറ്റ് തന്ന് നോക്കുക. യാ ഫാത്തിമ, ഫാത്തിമ പെണ്ണാണ്. അപ്പോൾ ഹിയ, ഫാത്തിമനെ നേരിട്ട് വിളിക്കുന്നതുകൊണ്ട് ഹിയ പറ്റുമോ? ഹിയ പറഞ്ഞാൽ അവൾ എന്നല്ലേ സംഗതി. ഹിയ അവൾ തന്നെയാണ് ഫാത്തിമയെങ്കിൽ യാന്ന് വന്നുകൊണ്ട് മനസ്സിലായി, നേരിട്ട് ചോദിക്കാന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ അന്ത്യയാണോ അന്ത്യയാണോ നോക്കിയാൽ മതി. അപ്പോൾ അന്തിയാണ്, കാരണം അന്തിയാണ് പെണ്ണിന് ഉപയോഗിക്കുക, മറ്റത് ആണിനാണ് പ്രയോഗിക്കുക. ഓക്കെ, അപ്പോൾ അപ്പോൾ ആൻസർ ഏതാ? അന്തി. അപ്പോൾ അവിടെ ആൻസർ അന്തിയാണ്. ഇനി യാ അബ്നാവു, യാ അബ്നാവു ലാ ഡാഷ് ലാഴിബൂന അല്ലേ? ലാഴിബൂന, ലാഴിബൂനൻ്റെ ബ്രാക്കറ്റിൽ വന്നത് അന്ത അന്തും അന്തി അല്ലേ? അപ്പോൾ യാ അബ്നാവു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓ മക്കളെ എന്നാണ്. ആൺകുട്ടികളെ വിളിച്ചിട്ടാണ് ചോദിക്കണേ യാ അബ്നാവു. കുറേ ആൺകുട്ടികളെ നേരിട്ട് വിളിക്കുക മക്കളെ. ലായിബൂന നിങ്ങൾ കളിക്കുന്നവരാണ് അല്ലേ? അപ്പം നിങ്ങളെന്നാണ് വരേണ്ടത്. നേരെ മക്കളോട് പറയുന്നതുകൊണ്ട് കുറേ ആൾക്കാരാണ്. അപ്പം അന്ത പറ്റുമോ? അന്താണ് ഒരാളല്ലേ ഉള്ളൂ, അന്ത്യാണ് പെണ്ണു. അപ്പോൾ ഏതാ ആൻസർ അവിടെ? അന്തും എന്നുള്ളതാണ്. ജവാദുൻ, ജവാദ് എന്ന ആൾ, അദ്ദേഹം ആരാണ്? ഉസ്താദി, അദ്ദേഹം എൻ്റെ ഉസ്താദാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ ഉള്ള ആളല്ല. അപ്പോൾ അവിടെ അന്ത അന്തി പറഞ്ഞ പെണ്ണാണ് അല്ലേ? ഏതായാലും പറ്റൂല, അന്തി ഏതായാലും പറ്റൂല, അപ്പോൾ തെറ്റാണ്. ഏ അപ്പം നമുക്ക് പിന്നെ ഏതാണ് അവിടെ ഹിയ പറ്റുമോ? പിന്നെ ഹിയ പറയുമ്പോൾ അവൻ പെണ്ണല്ലേ, അതും പറ്റൂല. പിന്നെ ഏതാ? അദ്ദേഹം അല്ലേ, ഹുവ അവൻ. അപ്പോൾ അദ്ദേഹം എൻ്റെ ഉസ്താദാണ് ഹുവ. അപ്പോൾ അവിടെ ആൻസർ ഹുവയാണ്. അടുത്ത ഫാത്തിമ, ഫാത്തിമ ആരാണ്? അവൾ എൻ്റെ സഹോദരിയാണെന്ന് വരണ്ടേ, കാരണം ഫാത്തിമയോടല്ലല്ലോ നേരെ ചോദിക്കല്ലല്ലോ. ഉഖ്തിയാണ് സഹോദരിയാണ്. അന്ത പറ്റുമോ? ഇല്ല. അന്താവുമ്പോൾ നീ ആണാണ്, അന്തും കുറേ ആണുങ്ങളാണ്. പിന്നെ ഏതാ ചോദിച്ചത്? ഹിയാണ്. യബ്നു വയാ ബിന്തു, ഓ ആണേ, ആൺകുട്ടിയെ പെൺകുട്ടിയെ, രണ്ടാൾക്കാരെ വിളിച്ച് ചോദിക്കുകയാണ് അല്ലേ? മകളോടും മകനോടും ചോദിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഏതാ ചോദിച്ചത്? ഇപ്പം രണ്ടാൾക്കാരുണ്ട് അല്ലേ? തലാബാനി, നിങ്ങൾ രണ്ടുപേരും കളിക്കുകയാണ് അല്ലേ? അപ്പോൾ അവിടെ യാ എന്നുള്ളത് കൊണ്ട് അവിടെ ഏതാ വേണ്ടേ? ഹുമ പറ്റുമോ? അവരുണ്ട് നേരിട്ട് കളിക്കുന്നവൻ അത് പറ്റൂലല്ലോ. അപ്പോൾ ഏതല്ല ഏതല്ല ഹുമ എന്നുള്ളത് ആ പറ്റൂല, അപ്പോൾ തെറ്റാണ്. പിന്നെ അന പറ്റുമോ? രണ്ടാൾക്കാർ വിളിച്ച് ഞാനല്ലല്ലോ, അപ്പോൾ അതും പറ്റൂല. പിന്നെ നിങ്ങൾ രണ്ടുപേരെന്ന് ചോദിച്ചുകൊണ്ട് അന്തുമേണ് ആൻസർ. അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ കുറേ ആൾക്കാരുണ്ട് അല്ലേ? മുസ്ലിമീങ്ങൾ എല്ലാ ആളുകളും യദ്ഹബൂനിൽ മക്കത്ത, മക്കയിലേക്ക് പോകുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അവർ പോകുന്നു എന്നാണ്. അപ്പോൾ അവർ എന്നുള്ളതിനെ ഏതാ നോക്കിയാൽ മതി. ഹിയാണോ? ഹിയ പെണ്ണല്ലേ, പറ്റൂല. അന്ത നീ, മുസ്ലിമീങ്ങൾ പറഞ്ഞാൽ നീ എന്നർത്ഥം അവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അവിടെ ആൻസർ ഏതാ? ഹും എന്നുള്ളതാണ്. ഡാഷ് മുസ്ലിമുൻ അൽ ഇസ്ലാമു ദീനി. അപ്പോൾ മുസ്ലിമാണ് ആര്? മുസ്ലിമാണ് ഒരാളല്ലേ, ഇന്ന ആൾ മുസ്ലിമാകുന്നു എന്ന് പറയണം. അവിടെ അൽ ഇസ്ലാം ദീനി, അപ്പോൾ ദീൻ എൻ്റെ മതമാണ് ദീൻ. അപ്പോൾ എൻ്റെ, അപ്പോൾ ഞാനത് പറഞ്ഞത് മനസ്സിലായി, എൻ്റെ മതമാണ് ഇസ്ലാം, ഡാഷ് മുസ്ലിമാകുന്നു. അപ്പോൾ ഞാൻ മുസ്ലിമാകുന്നു എന്ന് പറയുമ്പോഴല്ലേ അർത്ഥം ശരിയാണ്. ഞാൻ മുസ്ലിമാണ്, എൻ്റെ മതം ഇസ്ലാമാണ് അല്ലേ? അപ്പോൾ അവിടെ ഹുമ പറ്റുമോ? ഹുമാന രണ്ടാൾക്കാർ വേണ്ടേ, മുസ്ലിമാണ് ഒരാളല്ലേ ഉണ്ടാവുള്ളൂ. അന്തൊന്നും പറ്റുമോ? കുറേ ആൾക്കാരുണ്ടാകണ്ടേ, ഇവിടെ ആര് മാത്രമേ ഉള്ളൂ? ഒരാളെ ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞതാണ് ആൻസറായിട്ട് വരിക. ഓക്കെ, ഓരോന്ന് മനസ്സിലായാലോ? ശരിക്കും ശ്രദ്ധിച്ചാൽ സിമ്പിളാണ് കേട്ടോ.
അടുത്തും കൂടി പറഞ്ഞാൽ ഏകദേശം നമുക്ക് കവർ ചെയ്യാനാവും കേട്ടോ, ശ്രദ്ധിക്കുക. നുലാഹിദുൽ മുഫ്രദ വൽ ജംഅ. ഇവിടെ മുഫ്രദ ഏതാണ് ജംഅ ഏതാണെന്ന് മനസ്സിലാക്കാനാണ് അടുത്തത്. നമ്മൾ മനസ്സിലാക്കാൻ തെറ്റൊന്നുമില്ല, ശരിക്കും കാണാതെ പഠിച്ച് മനസ്സിലാക്കി വെക്കാനാണ് ഈ പറയുന്നത്. സ്വദീഖ് പറഞ്ഞാൽ കൂട്ടുകാരൻ. കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ എന്താ അറബിയിൽ പറയുക? അസ്തിഖാവുൻ അല്ലേ. സ്വദീഖിൻ്റെ ജമ്മാണ് അസ്തിഖാവ്, കൂട്ടുകാർ, കൂട്ടു കൂട്ടുകാരൻ, കൂട്ടുകാർ. കലമുൻ പെന്ന്, അക്ലാം പേനകൾ. ധാരാളം പേനകൾ ഒരാൾക്കുണ്ടെങ്കിൽ അക്ലാം എന്ന് പറയാം. ലൗനിറ നിറം, അൽവാൻ നിറങ്ങൾ. തോലിബ് വിദ്യാർത്ഥി, തുല്ലാബ് വിദ്യാർത്ഥികൾ. നമ്മൾ പാഠത്തിൽ പറഞ്ഞാണല്ലോ ഇതൊക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ എടുത്ത് പറയുന്നത് കേട്ടോ. വറക്ക് പേപ്പർ, ഔറാക്ക് പേപ്പറുകൾ. സൂറത്ത് ചിത്രം, സുവർ ചിത്രങ്ങൾ. അന്ത, അന്താണാൽ നീ ഒരാളാവുമ്പോൾ അന്തറിയും, അന്തും നിങ്ങൾ കുറേ പുരുഷന്മാരുണ്ടെങ്കിൽ അന്തും എന്ന് പറയും. അന്തി നീ ഒരു സ്ത്രീയാണെങ്കിൽ അന്തി എന്ന് പറയും. നിങ്ങൾ കുറേ സ്ത്രീകളുണ്ടെങ്കിൽ അന്തുന്ന എന്ന് പറയും. അന ഞാൻ ഒറ്റക്കാണെങ്കിൽ അന എന്ന് പറയും. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നഹനു എന്ന് പറയും. ഹിയ എന്നുള്ളത് അവൾ ഒരാൾ ഒറ്റക്കാണെങ്കിൽ സ്ത്രീയാണ്, അവളാണ്, അങ്ങനെയെങ്കിൽ ഹിയ പറയും. അവർ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഹുന്ന എന്ന് പറയും. ഇതൊക്കെ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞത് തന്നെയാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് തിരിയും. ഓക്കെ, ഇനി നുലാഹിദുൽ ലമായിറൽ മുൻഫസില. മുൻഫസിലായ ലമീർ എന്നതിനെ കുറിച്ച് പറയാം. നിങ്ങൾ നിങ്ങൾ പുറത്തിങ്ങനെ ഇത് ഇപ്പം സാധനം ഉണ്ടല്ലോ, നമ്മൾ ചേർത്ത് പറയുന്ന സാധനമല്ല, പുറത്തേക്ക് നമ്മൾ എടുത്തിങ്ങനെ പറയാൻ പറ്റും. അവൻ, അവൾ, അതിപ്പോൾ നമ്മൾ പഠിച്ച സാധനം തന്നെ. അത് നമ്മൾ പുറത്തേക്ക് എടുത്ത് എങ്ങനെ പറയാമെന്നാണ് പറയുന്നത്. ഹുവ അവൻ, ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമാ അന്തും, അന്തി അന്തുമാ അന്തുന്ന, അനാനഹനു. പറഞ്ഞു പഠിച്ചാൽ മതി. അവൻ, അവർ രണ്ട് പേർ അല്ലേ. ഹുവ പറഞ്ഞ അവൻ, ഹുമ അവർ രണ്ട് പേർ, ഹുമ അവർ കുറേ പുരുഷന്മാർ, ഹിയ അവൾ, ഹുമ അവർ രണ്ട് സ്ത്രീകൾ, ഹുന്ന അവർ കുറേ സ്ത്രീകൾ, അന്ത നീ ഒരു പുരുഷൻ, അന്തുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ, അന്തും നിങ്ങൾ കുറേ പുരുഷന്മാർ, അന്തും അന്തി നീ ഒരു സ്ത്രീ, അന്തുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ, അന്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ. ഇവിടെ കോമൺ ആയിട്ടുള്ള സാധനം ഹുമ ഹുമ, അന്തുമ അന്തുമ, രണ്ടിനും ഒരേ സാധനം പ്രയോഗിക്കുക അല്ലേ. ബാക്കിയുള്ളതൊക്കെ മാറും അല്ലേ. അനയും നെഹനു മാറൂല. അനവിന് ആണായാലും പെണ്ണായാലും അന തന്നെ, നെഹനു തന്നെയാണ്. ഹുമ എന്നുള്ളത് ആണായാലും പെണ്ണായാലും ഹുമ തന്നെ രണ്ടാൾക്കാരുണ്ടെങ്കിൽ, അന്തുമ ആണായാലും പെണ്ണായാലും നിങ്ങൾ രണ്ടാൾക്കാരുണ്ടെങ്കിൽ അന്തുമ തന്നെ പറയാം. ഓക്കെ, അതൊക്കെ പറയാ കുറേ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാക്കിയാൽ മതി. ഇനി നുക്കമ്മിലു ബി ലൊമീരിൻ മുംഫസിലിൻ മുനാസിബിൻ കമാഫിൽ മിസ്ര. ഉദാഹരണം തന്നിട്ടുണ്ട്. അവിടെ യോജിച്ച ലൊമീർ, നമ്മൾ പഠിച്ച ലൊമീറുണ്ടല്ലോ, നമ്മൾ ചൊല്ലി പഠിച്ചേ, ആ മുംഫസിലായ ലൊമീർ ഏതാണ് അവിടെ യോജിച്ചതെന്ന് കൊടുക്കാനാണ്. ഹാദാ ഇബ്നുൻ, ഇത് ആൺകുട്ടിയാകുന്നു അല്ലേ. ആ ആൺകുട്ടി ആരാ? ഹുവ ദാരിസിൻ, അവൻ പഠിക്കുന്ന വിദ്യാർത്ഥിയാകുന്നു. അപ്പോൾ ആൺകുട്ടി ആയതുകൊണ്ട് ഇവിടെ യോജിച്ചത് ഏതാ? ഹുവയാണ് യോജിച്ചത്. ഹാദാനി ഇബ്നാനി, രണ്ട് ആൺകുട്ടികളാകുന്നു. അപ്പോൾ ഇവിടെ ഏതാ ചോദിച്ചത്? നമ്മൾ പഠിച്ചില്ലേ, രണ്ടാൾക്കാരുണ്ടെങ്കിൽ എന്താ പറയുക? അവർ രണ്ടാൾക്കാരുണ്ടെങ്കിൽ ഹുമാ അല്ലേ. ഹാവുലായി അബുനാനി, അവർ ആൺകുട്ടികളാകുന്നു, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക?
ഹും അല്ലേ, ഹും ദാരിസൂന. ഹാദിഹി ബിന്തുൻ, ഇത് പെൺകുട്ടിയാണ്. പെൺകുട്ടിയായതുകൊണ്ട് നമ്മൾ ഹുവ പറയാൻ പറ്റുമോ? ഇല്ല, ഹി ആയി മാറും. ഹാത്താനി ബിന്താനി, ഇത് രണ്ടും പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്. ഹാത്താനി ബിന്താനി, രണ്ട് പെൺകുട്ടികളാകുന്നു. അപ്പം എങ്ങനെ പറയാ? നമ്മൾ രണ്ടില്ലേ, രണ്ടിലും രണ്ടും ഒരേ പ്രയോഗമല്ലേ? ഹുമ തന്നെയാണ്, ഇവിടുത്തെ ഹുമയാണ്, ഇവിടുത്തെ ഹുമയാണ്. ഹാവുലായി ബനാത്തുൻ, അവർ കുറേ സ്ത്രീകൾ പെൺകുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറയാ? ഹുന്ന ദാരിസാത്തുൻ. ഇവിടുത്തെ നമ്മൾ അത് അതിനനുസരിച്ച് ഇങ്ങനെ മാറും, അത്രേ ഉള്ളൂ. ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഇത് മനസ്സിലാക്കിയാൽ അപ്പുറത്തും ഇങ്ങനെ അതിനനുസരിച്ച് മാറുമെന്ന് മനസ്സിലാക്കുക. ഇനി പൂരിപ്പിക്കാനാണ് കേട്ടോ. നുക്കമ്മിലുൽ ഫറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക. നമ്മളിപ്പോൾ പഠിച്ച തന്നെ ഹുവ ഡാഷ് ഹും, ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന അല്ലേ? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമാ അന്തും, അന്തി അന്തുമാ അന്തുന്ന അല്ലേ? അന നഹ്നു. ഇത് ശരിക്കും ഇങ്ങനെ കാണാൻ പഠിച്ചാൽ പെട്ടെന്ന് കിട്ടും. ഇനി അടുത്തത് നുക്കമ്മിൽ ബി ലമീരി മുംഫസിൽ മുനാസിബിൻ കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ തന്നെ യോജിച്ച മുംഫസിലായ ലമീർ ഏതാന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു അതിൻ്റെ വേറെ രൂപമാണ്. യബ്നു, ഓ മകനെ, അന്തദാരിസുൻ, ഒരു ആൺകുട്ടിയെ വിളിച്ച് പറയണോണ്ട് അന്തദാരിസുൻ. രണ്ടാൾക്കാരുണ്ടെങ്കിലോ യബ്നാനി. അപ്പം എങ്ങനെ പറയാ? നേരത്തെ നമ്മൾ ഹുവൻ്റെ ഹുമ ആ പ്രയോഗം പറഞ്ഞു. ഇനി നമ്മൾ അന്ത അന്തുമ. യാ അബ്നാവു, ആൺകുട്ടികളെ, നിങ്ങൾ കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അന്തും ദാരിസൂന. യാ ബിന്തു, പെണ്ണായതുകൊണ്ട് വിളിച്ചു പറയണോണ്ട് അന്തേണോ? അല്ല, അന്തി അല്ലേ, അന്തി ദാരിസത്തുൻ. യാ ബിന്താനി, ഓ രണ്ട് പെൺകുട്ടികളെ, അപ്പോൾ അവിടെ എങ്ങനെ പറയാ? അന്തുമന്നെ അല്ലേ? ഈ പ്രയോഗം തന്നെ നമ്മൾ പറഞ്ഞു അന്തുമ. യാ ബിന്താനി അന്തുമ. യാ ബനാത്തു അന്തുന്ന, കുറേ പെൺകുട്ടികളുള്ളത് കൊണ്ട് അന്തുന്ന പറയണം അല്ലേ? അനബനുൻ അല്ലേ, അനബനുൻ, ഞാൻ കുട്ടിയാകുന്നു. ഇനി എന്തന്നെ പറയാ? അന തന്നെ പറയണ്ടേ? അന ദാരിസു, ഞാൻ കുട്ടിയാണ്, ഞാൻ പഠിക്കുന്നവനാകുന്നു. പിന്നെ ഹുവ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം അന ബനുൻ അന ദാരിസുൻ. അന ബിന്തു, ഞാൻ പെൺകുട്ടിയാണ്. അന മാറുമോ? ഇല്ല. അന ആണായാലും പെണ്ണായാലും അന തന്നെ പറയാ. അപ്പം അന അന തന്നെയാണ്. നഹനു അബിനാവുൻ, ഞങ്ങൾ ആൺകുട്ടികളാകുന്നു. നഹനു ദാരിസൂന അല്ലേ? അവിടെ ഹുവ ഒന്നും ഹുമ്മൊന്നും മേച്ചാവില്ല, കാരണം നഹനു നമ്മൾ പറയാണല്ലോ. അപ്പോൾ നഹനു ദാരിസൂന. നഹനു ബനാത്തുൻ, ഞങ്ങൾക്ക് എന്താണ് പറയാ? നഹനു തന്നെയാണ് പറയാ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പ്രയോഗിച്ച് പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇനി Quran ഇലെ ഉദാഹരണങ്ങൾ മനസ്സിലാക്കുക. ഏതാണ് മുംഫസിലായ ലമീർ എന്ന് അടിവരയിടുക. മുംഫസിലായ ലമീർ ഏതാ കണ്ടെത്തിയിട്ട് അടിവരയിടുക. വാന തവ്വാബു റഹീം, ഞാൻ നന്നായി തൗബ സ്വീകരിക്കുന്ന ആൾ. അപ്പം ഞാൻ അന. ഖാലു, അവർ പറഞ്ഞു, ഇന്നമാ നഹ്നു മുസ്ലിഹുൻ, ഞങ്ങളാണ് സ്വലാഹിൻ്റെ ആൾക്കാർ, നല്ല ആൾക്കാർ, ഞങ്ങളാണ് നന്നാക്കുന്ന ആൾക്കാർ. നഹ്നു ഞങ്ങൾ. വൗലായിക ഹുമുൽ മുഫ്ലിഹുൻ, അവരാണ് വിജയികൾ, അവർ ഹും അല്ലേ. ഇന്നക അന്തൽ അലീമുൽ ഹക്കി, നിങ്ങൾ നന്നായി, നീ നന്നായി അറിയുന്ന ആളാണല്ലോ. അന്തനി. ഖുൽ ഹുവല്ലാഹു, അവൻ ആരാ? അല്ലാഹു അല്ലേ, ഹുവ.
ഹുന്ന ലിബാസുല്ലക്കും, അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്. ഹുന്ന അവർ അല്ലേ. അന്തും ലിബാസുൻ, ആണുങ്ങളായപ്പോൾ ഹുന്ന ഹുന്ന. ഓക്കെ ഉണ്ടോ? അന്തും ലിബാസുല്ല ഹുന്ന ഹുന്ന ഉണ്ടോ? ഹുന്ന. ഓക്കെ, ഇങ്ങനെ ലൊമീറുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞു. ഇനി അവസാനം നമ്മൾ ഈ ക്ലാസ്സിൽ എഴുതി പഠിക്കേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്, അത് ഇതിൽ നോക്കി പഠിക്കുക. ഓക്കെ, അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.